കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കൊൽക്കത്തയും ഹൈദരാബാദും തമ്മിലുള്ള IPL play off മത്സരം നടന്നത്. അഹമ്മദാബാദിൽ വെച്ചായിരുന്നു മത്സരം. ഈ മത്സരം കാണാൻ ഷാറൂഖ് ഖാൻ അഹമ്മദാബാദിൽ എത്തിയിരുന്നു. എന്നാൽ മത്സരശേഷം നടന്റെ ആരോഗ്യാവസ്ഥ മോശമാവുകയും നടനെ അഹമ്മദാബാദിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഈ വാർത്ത പുറത്തു വന്നതോടെ എന്താണ് ഷാറൂഖിന് സംഭവിച്ചത് എന്ന ചോദ്യങ്ങളുമായി നിരവധി പ്രേക്ഷകരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഡീഹൈഡ്രേഷൻ കാരണമാണ് ഷാറൂഖിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അഹമ്മദാബാദിലെ KD ഹോസ്പിറ്റലിലാണ് താരത്തെ പ്രവേശിപ്പിച്ചത്. ആരോഗ്യാവസ്ഥ മെച്ചപ്പെട്ടതോടെ നടനെ ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തു.